അനുക്കുട്ടിയുടെ മടി കയറി കിടക്കണമൊക്കെ ഉറങ്ങാനാടെ ചക്കരെ. മടി കിടന്ന് ഉറങ്ങണൊക്കെ എങ്ങനെ കിടക്കണൊക്കെ തലയും കുത്തി കണ്ടോ?
പന്ത്രണ്ട് പന്ത്രണ്ട്
രണ്ട് കൈയും രണ്ട് കാലും പൊക്കി വെച്ചിട്ട്
പന്ത്രണ്ടാ.
ഏ ദേ ഒരുത്തൻ കിടക്കണ കണ്ടോ? ഏ പഞ്ഞിക്കെട്ട്, അതാണ് പഞ്ഞിക്കെട്ട്,
പഞ്ഞിക്കൂട്ട പഞ്ഞിക്കൂട്ട പഞ്ഞിക്കൂട്ട.
പഞ്ഞിക്കുട്ടൻ. ആനുകുട്ടി ഒതുങ്ങി, ദേ ഒതുങ്ങി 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 ഒതുങ്ങണേ Janu, Janu ഒതുങ്ങണോ? ഇത് സുഖമാണോ കിടക്കാൻ? പണ്ട് കുഞ്ഞായപ്പോൾ മാളിച്ചേച്ചി കുഞ്ഞായിരുന്നപ്പോൾ ഇങ്ങനെ കിടത്തി അമ്മ ഉറക്കിക്കൊണ്ടിരുന്നത്, ഇങ്ങനെ ഇങ്ങനെ.
നീല തൊട്ടിന്ന് ഇറങ്ങി ഓടിക്കളാം. പിന്നെ നീല തൊട്ടിട്ടോ
ടോബീനെ ഞാൻ തൊട്ടി കിടത്തി ഉറക്കിയിട്ടുണ്ട്. ഈ കുഞ്ഞ് തുണി കെട്ടിയിട്ട് ഒരു എനിക്ക് കാല് മേലാണ്ടായി കഴിഞ്ഞപ്പോൾ ഒരു വാക്കറുണ്ടായിരുന്നു. ആ വാക്കറിൽ രണ്ട് തുണി ഒരു തുണി ഇങ്ങനെ കെട്ടിയിട്ട് അത്തേ കിടത്തി ഉറക്കുമായിരുന്നു ഇവനെ കുഞ്ഞായിരുന്നപ്പം. അന്നേരം കിടന്നുറങ്ങുമായിരുന്നു. ഒരു അഞ്ചാറ് മാസമൊക്കെ കിടന്നുറങ്ങുമായിരുന്നു. ഇതോ ഇതിനെ മേടിച്ചപ്പം നാൽപ്പത്തഞ്ച് ദിവസമുള്ളപ്പോഴാണ് ഇതിനെ മേടിച്ചത്. അന്ന് ഞാൻ തൊട്ടി കിടത്തിയിട്ട് അത് ഏറ്റുപോയ സാധനമാണ് ഇത്. അന്ന് തൊട്ട് ഭയങ്കരിയാണ്. അന്ന് പോലും അവൾ കിടക്കില്ല കുഞ്ഞായിരുന്നപ്പോൾ പോലും. ഒഴിഞ്ഞു പോയി. ഞാൻ കുട്ടി മടിയൊക്കെ ഒതുങ്ങി നോക്ക്, അല്ല സുഖത്തിന്. എന്താടി നിക്കി നിക്കി ഉറക്കത്ത് കേൾപ്പിക്കണാണ് അത്?
ഇടിക്കേ
ഇല്ല,
നേരെ
കുഞ്ഞിപ്പോൾ പട്ടികളെ ഉണ്ടല്ലോ ഇങ്ങനെ മടി കിടത്തി ഉറക്കി നോക്കിക്കേ. കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ട് ഇങ്ങനെ കിടത്തി ഉറക്കി പഠിപ്പിക്കണം. ഇത് കുഞ്ഞായിരിക്കുമ്പോഴും കിടക്കൂല. ഇതിപ്പോൾ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് അങ്ങോട്ട് കിടക്കണതാണേ. തലയൊക്കെ വെച്ചേക്കണ നോക്ക്. ഞാനുകുത്തി തല വെച്ചേക്കുന്നത് എങ്ങനെയാന്ന് നോക്ക്.